തെമ്മാടിത്തം, തിണ്ണമിടുക്ക് തുടങ്ങിയവെല്ലാം കാണിച്ചു കൂട്ടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കോക്കസായി നിന്നുകൊണ്ട് ഈ രാജ്യത്ത് ഒരു പാരലൽ സിസ്റ്റം, അത് ഈ രാജ്യത്തെ ഭരണഘടനയായി പൊളിച്ചെഴുതുന്ന തരത്തിൽ അധികാരത്തിൻ്റെ ഗർവ് ഉപയോഗിച്ച് ഒരു പാരലൽ സിസ്റ്റം പണിയാൻ നോക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് മാനസാന്തരം വന്നാൽ എങ്ങനെയായിരിക്കും? ബാക്കിയുള്ളവർ വെച്ച് പൊറിപ്പിക്കുമോ? അതാണ് ജഗ്ദീപ് ധൻകർ എന്ന വ്യക്തിക്ക് ഇവിടെ സംഭവിച്ചത് എന്നതാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി തന്നെ പറയുന്നത്. ജഗ്ദീപ് ധൻകർ പ്രതിപക്ഷത്തെയും കോൺഗ്രസ് നേതൃത്വത്തെയും പ്രത്യേകിച്ച് അതിലെ നേതാക്കളെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ബോഡി ഷേമിംഗ് അടക്കം നടത്തി അവരെ വ്യക്തിഹത്യ നടത്താൻ ഒരുപാട് കിണഞ്ഞ് പരിശ്രമിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. BJPയുടെ കയ്യിലെ ഏറ്റവും വലിയ ഒരു മാരകായുധം എന്ന രീതിയിൽ തന്നെയാണ് ജഗ്ദീപ് ധൻകറെ അവർ വിശേഷിപ്പിച്ചിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം മാനസാന്തരമുണ്ടാകുന്നു. ജഗ്ദീപ് ധൻകർ മനസ്സിലാക്കുന്നു താൻ അകപ്പെട്ടിരിക്കുന്നത് ഒരു കോക്കസിനകത്താണ്. ആ കോക്കസിൽ നിന്നും തനിക്ക് മാനസാന്തരം വന്നു എന്ന് കരുതി തനിക്ക് പുറത്തു പോകാൻ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ അധികാരം വലിച്ചെറിഞ്ഞേ പറ്റുകയുള്ളൂ. അത് വലിച്ചെറിയുക മാത്രമല്ല, പിന്നീട് ഒരിക്കലും ഈ ഒരു ലൈം ലൈറ്റിൽ തനിക്ക് വരാൻ പറ്റാത്ത രീതിയിൽ താൻ ഓടി ഒളിക്കുക, ജീവനും കൊണ്ടോടുക. ഇത് തന്നെയാണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഹൈക്കോടതിയിലെ അഴിമതിക്കാരനായ ജഡ്ജി യശ്വന്ത് വർമ്മക്കെതിരെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഉന്നയിക്കുവാൻ ഉപരാഷ്ട്രപതി കൂടിയായിരുന്ന ജഗ്ദീപ് ധൻകർ അസാമാന്യമായ ഒരു ധൈര്യം രാജ്യസഭയിൽ കാണിച്ചിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി താൻ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിക്ക് BJP വലിയ രീതിയിൽ തന്നെ ആക്രമിക്കാൻ ശ്രമിക്കും എന്നുള്ളത്. അതിന് ഒരൊറ്റ ഉപാധിയേയുള്ളൂ, ഉപരാഷ്ട്രപതി സ്ഥാനം വലിച്ചെറിയുക. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അപകടങ്ങൾ പലതും ഉണ്ടാകും എന്നുള്ള ഭയം അദ്ദേഹത്തെ വളരെയധികം വേട്ടയാടിയ ഒരു വിഷയം കൂടിയായിരുന്നു. കപിൽ സിബൽ അടക്കമുള്ളവർ ഈ വിഷയം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞ് സുപ്രീം കോടതിയിലടക്കം പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ കോടതി നടപടികളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം പരിപൂർണമായും തകർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് അത് പ്രകാശ് രാജ് എന്ന് പറയുന്ന നടനടക്കം പറഞ്ഞിട്ടുണ്ട്. പ്രകാശ് രാജ് എന്ന് പറയുന്ന ഇന്ത്യ അറിയപ്പെടുന്ന ചലച്ചിത്ര നടൻ പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയിൽ കോടതി എന്നത് ജനങ്ങളുടെ അവസാന അത്താണിയായി കണക്കാക്കിയിരുന്നതാണെങ്കിൽ ഇന്ന് കോടതി എന്നത് പരിഹാസം നിറഞ്ഞ ഒന്നായി മാറിക്കഴിഞ്ഞു എന്നതാണ് പ്രകാശ് രാജ് പറയുന്നത്. ജഗ്ദീപ് ധൻകർ ഒരു അഭിഭാഷകൻ കൂടിയായിരുന്നു. അദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന സഞ്ജീവ് ഖന്നയെയും അതുപോലെ തന്നെ BR ഗവായിയുമൊക്കെ പരസ്യമായി വിമർശിച്ച് അവരോട് നേർക്കുനേർ പരമാധികാരത്തിൻ്റെ പേരും പറഞ്ഞ് രാഷ്ട്രപതിയുടെ വിഷയവും ഉന്നയിച്ച് ഏറ്റുമുട്ടാൻ വരെ തയ്യാറായി നിന്നൊരു വ്യക്തിയായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി കോടതികൾക്കെതിരായും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയും ജഗ്ദീപ് ധൻകർ ഒടുവിൽ തിരിയുകയായിരുന്നു. അതോടെ അവർ ജഗ്ദീപ് ധൻകറിന് കണക്കിന് പ്രഹരം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ വിഷയം ഏറ്റെടുത്ത കപിൽ സിബൽ ജഗ്ദീപ് ധൻകറിനെ മാപ്പ് സാക്ഷിയാക്കണമെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്.